ഹലോ, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ ഇഷ്യൂസ് ആയിട്ടിട്ട് അത് കാണിക്കാവുന്നതാണ്. നമ്മുടെ Onam celebration കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് പോയി കണ്ടിട്ടോ കേട്ടോ.
അങ്ങനെ 8:30-ക്ക് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മളെത്തിയപ്പോഴേക്കും 9 മണിയായി. അങ്ങനെ എന്തേ ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂം. നിങ്ങൾ വിചാരിക്കണ്ട ഇത് തന്നെയാണോ എനിക്കുള്ളതെന്ന്. ഓണായതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഈ ഒരു തീം, ഒരു വൈറ്റ് ആൻഡ് ഗോൾഡ് വരണമെന്ന് എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഇതന്നെ ഇട്ടു. പിന്നെ അതേ പൂവൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ പൂക്കളം വരച്ചിട്ടൊന്നും റെഡി ആയില്ല കേട്ടോ.
ഞാൻ കുറച്ച് ദിവസമായി കട്ട് பண்ணது പൊടി
ഞാൻ അടീന്റെ ഫോണിലേക്ക് ഇന്നലെ അന്ന് രാവിലെ കുറെ നേരം
ഞാനേ
ഫോൺ വിളിച്ചാണ് പോയത്.
ഇല്ല, ഞാൻ വണ്ടിയിലായിരുന്നു.
നിങ്ങൾ കേൾക്കുന്നില്ല.
എന്നിട്ടാ
ഫുഡ് കഴിക്കാൻ പോയില്ലെന്നാ പറയുന്നത്.
എന്നെ കൊണ്ടുപോയില്ല എന്നുള്ളതാണ് എന്റത്.
போதுமா?
അങ്ങനെ.
ம்.
போதாது, வெயிட் பண்ணுங்க.
அப்புறம்? ஓ.
இந்த வீடியோ ஒன்றும் உங்களுக்கு இஷ்டம் இல்லைல்ல?
யாரு?
எனக்கு.
எனக்கு எடுக்க வராது. இஷ்டம் இல்லைன்றதை விட டேலண்ட் இல்லைன்னு சொல்ல.
அப்படி டேலண்ட் இருக்கு தேவையில்லை, நான் இருக்குல்ல, அது இதுக்கு டேலண்டா இருக்கா?
ஆ. எடிட் பண்ணிக்கலாம். எடிட் பண்ணிக்கிறேன்.
டேலண்ட் இன்ட்ரெஸ்ட் போதும்.
சவுண்ட் வராதுல்ல? சவுண்டு.
சவுண்ட் இஷ்யூ இல்லை, அது வந்து சவுண்ட் எல்லாமே நான் கட் பண்ணும்.
ம்.
ஸோ அதனால இஷ்யூ இல்லை. இந்த பூ கட் பண்ணது நமக்கு தேவையானது. இனி இந்த மாதிரி vlog நமக்கு கிடைக்காது.
ഓണത്തിന് മഞ്ഞക്കായോ? വെള്ളത്തിന് മതിയോ?
വെള്ളം നീ ഫുള്ള് ആഹാ പൂ വാങ്ങിച്ചോണ്ട് വന്നിട്ട് അവന് നന്നാക്കാൻ പറ്റൂലെന്നാ. നന്നാക്കടാ. അയ്യോ, എന്റെ ജോലി പോയേ. മകേഷ് പൂടല്, മകേഷ് பூ விடல, கோலம் இருக்குல்ல?
ம். ஆ, ரெண்டு பேரும் அழைச்சிட்டு.
அது நீங்க கோலம் ഇല്ലേ നിങ്ങക്ക് அந்த ஆச்சாரம் கோலம் போடுறது?
ஆ. இருக்கு. ஆ, அது அம்மா தான் பண்ணுவா.
அப்படி ஆச்சாரம் இருந்துட்டா நாங்க கோலம் போடுறது
அது வேணுமா வீடியோ?
அல்ல, அந்த மாதிரி ஏதாவது.
எங்களுது கோலமா? அது டெய்லி பண்ணுவா, வீக்லி ஒன்ஸு. அம்மா பண்ணுவா.
நீங்க பண்ணாதா?
ஆஹா, எனக்கு டிசைன்லாம் வராது. நான் வந்துட்டு பூக்கு பதிலாக இந்த கலர் பவுடர் இருக்குல்ல, அது யூஸ் பண்ணுவேன். அது வேணால் யூஸ் டிசைன் போடும்போது போதும்.
அதுக்கு பதிலா நாங்க இந்த இது அடே നമുക്ക് മത്സരമൊന്നുമില്ല. ഓ ജന.
அம்மா ஃப்ரைடே ஃப்ரைடே சின்னதாக வீட்டு வாசலில் போடுவா.
ഓക്കെ.
നമ്മുടെ ഒരു പൂക്കളത്തിൻ്റെ തീം വരുന്നത് റെഡ് ആൻഡ് വൈറ്റ് കളറാണ്. അതുകൊണ്ടാണ് ഈ റോസാപ്പൂവും അതുപോലെ ഈ വൈറ്റ് കളർ മല്ലിയും കുറേ നമ്മൾ വാങ്ങിയായിരുന്നു. ഇതിൽ നമുക്ക് പണി പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കളം വരയ്ക്കാനല്ല വലിയ കാര്യമായിട്ട് ആർക്കും അറിയില്ല. എല്ലാവരും ഇവർക്കറിയാം കേട്ടോ. അബ്രാറും മുനീറും അടിപൊളിയായിട്ട് വരച്ചു. അവർ പക്ഷെ പൂക്കൾ വാങ്ങാൻ പോയായിരുന്നു. നമുക്ക് കിട്ടിയത് അവർ 11 മണിക്ക് ശേഷമാണ്. അതുവരെ നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്തത് വെറുതെ പൂവിൻ്റെ ഡിസൈനാണ് വരച്ചായിരുന്നേ. നമ്മൾ എതളില്ലേ ആ ഒരു ഡിസൈനായിരുന്നു. അത് ലാസ്റ്റ് മാറ്റി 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 ഇത് ഇവർ വന്നിട്ടും അത് നടക്കണില്ല കേട്ടോ. എന്തോ ഒരു അപാകത എവിടെയോ വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ സ്ക്വയറായിട്ട് പിന്നെ വരയ്ക്കാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ പൂക്കളത്തിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. പൂക്കളം നമുക്ക് വരയ്ക്കാൻ അധികം ടൈം എടുത്തെങ്കിലും പക്ഷെ പൂക്കളിടാൻ നമുക്ക് അധികം ടൈം വന്നില്ല. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് കഴിഞ്ഞു. അത് കാരണം നിങ്ങൾക്ക് പൂക്കൾ ഇഷ്ടമായൊന്നും അത് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ കോർഡിനേറ്റ് ചെയ്ത രീതിയിൽ തന്നെ ആ ഒരു ടൈമിൽ അത് കഴിയുമെന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂക്കളം നമുക്ക് അത് ശരിയായി കിട്ടിയില്ല. ഫസ്റ്റ് വരച്ചത് റെഡിയായില്ല. എനിക്കത് കഴിഞ്ഞിട്ട് പിന്നെ തോന്നി അത് റെഡിയാവാതിരുന്നത് കുറച്ചുകൂടി നന്നായി, അതുകൊണ്ടായിരിക്കും കുറച്ചുകൂടി ഭംഗിയുള്ളൊരു നല്ല അടിപൊളി പൂക്കളം നമുക്ക് സെറ്റായതെന്ന് കേട്ടോ. എനിക്ക് ഇത്രയും പോർഷൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ രണ്ടോ മൂന്നോ തവണയായിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. എനിക്ക് ആ വൈറ്റും ഗ്രീനും റെഡും കളർ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ എനിക്കൊരു വർക്ക് വന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യാൻ പോയി. അതിൻ്റെ ഇടയിൽ ഇവരെല്ലാവരും ബാക്കി കംപ്ലീറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം തന്നെ ഞാനും മൂടും. എനിക്കൊരു ചെറിയ വർക്കാണ്, അത് പെൻഡിങ് അറേഞ്ച് ചെയ്തതിന് വേഗം ഞാൻ പോകും കേട്ടോ. നമ്മുടെ ഓഫീസിൽ മുമ്പും ഓണായിട്ട് പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ഗ്രാൻഡായിട്ടൊരു Onam celebration വരുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കൂടുതലായിരുന്നു.
ഫസ്റ്റ് ടൈം വേറെ പക്ഷെ നടന്നില്ലല്ലേ,
അത് കോർഡിനേറ്റ് ചെയ്യണതിൻ്റെ ഒരു ത്രില്ലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് നടന്നില്ലല്ലോ.
അങ്ങനെ ഏകദേശം നമ്മുടെ പൂക്കളമൊക്കെ ആ കറക്റ്റ് ടൈമിൽ തന്നെ റെഡി ആയിട്ടോ. ഈ ഒരു പൂ മാത്രമേ ഈ ഒരു കളറിൽ വെച്ചിട്ടുണ്ടായുള്ളൂ. അത് ഒരെണ്ണം ഉണ്ടായുള്ളൂ. നമ്മൾ വേറെ സ്ഥലത്താണ് അത് സെറ്റ് ചെയ്യാനിരുന്നത്. പിന്നെ അത് വേണ്ട എന്നുള്ള രീതിക്ക് നമ്മളവിടെ തന്നെ സെറ്റ് ചെയ്തു. ഇത്രയും ഫൈനൽ നമ്മൾ ചെക്ക് ചെയ്തതിനപ്പോൾ ആ ടോർക്വലിൽ നിന്ന് എഴുതിയേക്കുന്ന കുറച്ചുകൂടിയും അത് നല്ല എടുത്ത് കാണുന്നില്ല. ആ റെഡ് കൊണ്ട് എഴുതിയത് TW കാണുന്നുണ്ട്, പക്ഷേ ബാക്കി ഭാഗം കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വൈറ്റ് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പൂവ് അത്യാവശ്യം തീർന്നു കേട്ടോ. നമ്മളെല്ലാത്തിലും വൈറ്റും റെഡും ഇട്ട കാരണം റെഡ് ഇനിയുണ്ട്, പക്ഷെ പൂ വൈറ്റ് കളർ മല്ലി കുറച്ചുണ്ടായുള്ളൂ. പിന്നെ നമ്മൾ ബാക്കിയുള്ളത് വാങ്ങാൻ പോയി രണ്ടാമത് കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ ഇത്. പൂക്കളങ്ങോട്ട് റെഡിയായോടുകൂടി നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഫോട്ടോ സെക്ഷനിലേക്ക് കയറി. എല്ലാവരും മാറി മാറി പിന്നെ ഒരു എന്താ പറയുക, നമ്മൾ വഴിയൊരുക്കി കൊടുക്കും എന്ന് പറയാനായിട്ടില്ലേ, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ളായിരുന്നു. ഞങ്ങളെല്ലാവരും ആ ഒരു കാര്യത്തിൽ ഒരേ മനസ്സായിരുന്നു. ഞാൻ വെച്ച പൂ വീണ്ടും എടുത്തെടുത്ത് വെക്കുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവർ നല്ലോണം ഇട്ടതാണ്, ഞാൻ ഇട്ട് കൊളാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞാണ് എന്നെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും അടിപൊളി സെക്ഷനായിരുന്നു ഇത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ കിടിലൻ Onam sadhya കഴിക്കാനായിട്ട് നമ്മൾ ശ്രീ ശരവണ ഭവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടലുണ്ട് ടോൾ ജംഗ്ഷനിൽ. അപ്പോൾ അവിടേക്കാണ് പോയിരിക്കുന്നത്. കിടിലം ഫുഡായിരുന്നു എന്ന് പറഞ്ഞാൽ കിടിലം ഫുഡായിരുന്നു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ട് കൂട്ടം പായസം, തൈര്, പിന്നെ കുറേ കറികളുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഓരോ കറികൾക്കും ഓരോരോ ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആസ്വദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ച് കഴിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് നെയ്യ് ഒഴിച്ച് നമ്മുടെ സദ്യ കഴിക്കുന്നത്. കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായി. നെയ്യൊക്കെ ഒഴിച്ച് നമ്മുടെ പരിപ്പറിയൊക്കെ കൂട്ടി അടിപൊളി സാമ്പാർ. ഇപ്പോഴും എന്നെ വായിൽ വയ്ക്കുമ്പോൾ അടിപൊളിയാണ്. ഇത്രയും ടേസ്റ്റിൽ ഞാൻ മുമ്പ് സദ്യ കഴിച്ചത് എൻ്റെ പ്രഗ്നൻസി കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. നല്ല ചൂട് ചോറാണ്. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറാനോ ഇരിക്കാനോ ഒന്നും സ്ഥലം ഉണ്ടായില്ല. അതായത് ഞങ്ങൾ എണീക്കാൻ നോക്കിയിരിക്കുകയാണ്, ബാക്കി എല്ലാവരും ഇരിക്കാനായിട്ട്. അത്രയും നല്ല തിരക്കുണ്ട് അവിടെ, സ്പേസൊക്കെ ഉണ്ട്. എന്നാലും ഒരു സ്പെഷ്യൽ പ്ലേസ് തപ്പിയാൽ നമ്മൾ ഹോട്ടലിൽ ചെന്നതിനെ ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ തപ്പി നടക്കുമല്ലോ, അതുപോലത്തെ ഒരു ഫീലായിരുന്നു. കിടിലം ഫുഡായിരുന്നു.
അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നേരത്തേക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.